പാർലമെന്റിൽ പ്രധാനപ്പെട്ട രണ്ട് ബില്ലുകളിലും സ്പീക്കർ ഒപ്പുവച്ചിട്ടില്ല. ഇതോടെ കൊട്ടിഘോഷിച്ച് മോദി സർക്കാർ കൊണ്ടുവന്ന് നടപ്പിലാക്കുന്നതിനു വേണ്ടി സഭയുടെ മേശപ്പുറത്ത് വെച്ച ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബില്ലിപ്പോൾ വെളിച്ചം കാണാതെ പൂട്ടിക്കെട്ടേണ്ട അവസ്ഥയിലാണുള്ളത്. അതിനിർണായകമായ രണ്ട് ബില്ലുകളും രാഷ്ട്രപതിക്ക് അയക്കാനായി തീരുമാനിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ മോദിയെ സംബന്ധിച്ചിടത്തോളം ലോക്സഭാ സ്പീക്കർ ഓം ബിർള നൽകിയ ഒരു അടി കൂടിയാണ് ഒപ്പിടാത്ത ബില്ലുകളെന്ന് പറയേണ്ടി വരും. ഇതിനു പിന്നിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഇന്ത്യ സഖ്യവുമാണെന്നാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ കണ്ടെത്തൽ. അതും നിർണായകമായിട്ടുള്ള രണ്ട് ബില്ലുകൾ ഇപ്പോഴും ഒരു അടി പോലും മുന്നോട്ട് വെക്കാനാകാതെ സ്പീക്കറുടെ മേശപ്പുറത്ത് തന്നെ കിടക്കുകയാണ്. ഒരു പക്ഷേ അത്തരത്തിലുള്ള നീക്കം സ്പീക്കറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന ബോധ്യമുള്ളതുകൊണ്ടായിരിക്കാം മോദി കഴിഞ്ഞ 2 ദിവസമായിട്ടും സഭയിൽ എത്താതിരുന്നത്. മോദിയുടെ രണ്ടാം ഊഴത്തിൽ പാർലമെന്റിൽ ഏകപക്ഷീയമായ ഭൂരിപക്ഷത്തോടെയായിരുന്നു മോദി പാർലമെന്റിൽ എത്തിയതും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ എംപിമാരെയൊക്കെ സഭയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് ബില്ലുകൾ പാസാക്കിയെടുത്തതും. ആ സമയത്താണ് 180ഓളം പ്രതിപക്ഷ എംപിമാരെ ഒറ്റയടിക്ക് ഇതേ സ്പീക്കർ സഭയിൽ നിന്ന് പുറത്താക്കിയത്. അന്ന് രാഹുൽ ഗാന്ധിയുടെ എംപി സ്ഥാനം പോലും നഷ്ടപ്പെടുമെന്ന സാഹചര്യത്തിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയിരുന്നു. 100 ദിവസത്തിനേറെയാണ് രാഹുൽ ഗാന്ധിക്ക് വിലക്കേർപ്പെടുത്തി പുറത്തു നിർത്തിയത്. എന്നാൽ അന്ന് പുറത്താക്കിയ സ്പീക്കർ ഓം ബിർളയുടെ മുൻപിൽ ഇപ്പോൾ വീണ്ടും കരുത്താർജിച്ചുകൊണ്ട് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി മുൻനിരയിൽ തന്നെയുണ്ട്. മാത്രമല്ല, അതേ സ്പീക്കർ തന്നെ രാഹുൽ ഗാന്ധിക്ക് മുൻനിരയിൽ സീറ്റ് നൽകിയെന്ന് പറഞ്ഞാൽ ഇത് രാഹുലിന്റെ ഒരു മധുര പ്രതികാരം കൂടിയാണെന്ന് പറയേണ്ടി വരും. രണ്ടാം തവണയാണ് മോദി മന്ത്രിസഭയിൽ സ്പീക്കറായി ഓം ബിർള ഇരിപ്പുറപ്പിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ രണ്ടാം ഊഴത്തിൽ അധികാര കസേരയിൽ കയറിയിരുന്ന ആ ആദ്യ ദിനം തന്നെ രാഹുൽ ഗാന്ധി സഭയെ ഒന്നടങ്കം പിടിച്ചു കുലുക്കുന്ന കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. അന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഒരൊറ്റ കാര്യമാണ്: രാജ്യത്തിന് ശക്തമായ ഒരു പ്രതിപക്ഷം ഇന്നുണ്ടെന്നും അതിനെ നയിക്കാനായി ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടെന്നാണ് രാഹുൽ ഗാന്ധി ഓർമ്മപ്പെടുത്തിയത്. എന്തുതന്നെയായാലും രാഹുലിന്റെ വാക്കുകൾ സ്പീക്കർ ചെവികൊണ്ടു എന്ന് തന്നെ വേണം പറയാൻ. കാരണം ആ വാക്കുകളുടെ കൂടി അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധി സഭയിൽ ഇല്ലാഞ്ഞിട്ട് പോലും പ്രതിപക്ഷ നിരയിലെ രണ്ടാം എംപിമാർ സഭയിൽ ആഞ്ഞടിച്ചപ്പോൾ സ്പീക്കർ ഒന്ന് കിടുങ്ങി വിറച്ചത്. ബില്ലുകളിൽ അവസാന തീരുമാനം ഉടൻ എടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചതുകൊണ്ട് ആ മേശപ്പുറത്ത് തന്നെ അത് നീക്കിവെച്ചതും അതിന്റെ ഒരു സൂചന തന്നെയാണ്. ഇതോടെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി നിസ്സഹായ അവസ്ഥയിലാണുള്ളത്. കഴിഞ്ഞ വർഷകാല സമ്മേളനത്തിൽ തീർപ്പ് കൽപ്പിക്കാതെ ജെപിസിക്ക് വിട്ട വഖഫ് ബിൽ ഈ ശീതകാല സമ്മേളനത്തിലെങ്കിലും ഒരു നീക്കുപോക്കുണ്ടാകുമെന്നായിരുന്നു അമിത്ഷായും ബിജെപിയും മോദിയുമൊക്കെ കരുതിയിരുന്നത്. അതിനായുള്ള പല തന്ത്രങ്ങളും കേന്ദ്ര ആഭ്യന്തരമന്ത്രി മെനയുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും എല്ലാം ചീറ്റിപ്പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.